അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിൽ വളരെയധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന, ഓതാൻ ഇഷ്ടപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തു റഹ്മാൻ. വേദികളിലൊക്കെ കൂടുതലും തിരഞ്ഞെടുക്കപ്പെടുന്നത് കുട്ടികളുടെ ആ മൃദുവായ ശബ്ദത്തിന് കൂടുതലും അനുയോജ്യമായത്, അവർക്ക് ലളിതമായും സരസമായും ഓതുവാൻ സാധിക്കുന്നതുമായ ഒരു സൂറത്താണ് പരി സൂറത്തു റഹ്മാൻ. എന്നാൽ സൂറത്തു റഹ്മാൻ നിങ്ങൾ ഓതാറുണ്ട് എങ്കിലും സൂറത്തു റഹ്മാനിലെ എന്തൊക്കെയാണ് അതിൽ പറയുന്നത് എന്ന് നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തില് പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഓതുമ്പോൾ വളരെയധികം ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിന് വളരെയധികം സന്തോഷം നൽകുന്ന അവസ്ഥകളാണ് അതിനുള്ളത്. സൂറത്തു റഹ്മാൻ പറയുന്നത് നിങ്ങൾ കേട്ടോ. അർ-റഹ്മാൻ. ഈ അർ-റഹ്മാൻ എന്ന് പറയുമ്പോ റഹ്മാൻ ആയ അള്ളാഹു, റഹ്മാനായ അള്ളാഹു എന്ന് പറയുമ്പോൾ എന്താണ്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്ന അതിലെ ആ ആയത്തിലെ ബിസ്മില്ലാഹി റഹ്മാനി എന്നതിത്തെ റഹ്മാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, റഹീം അവിടെ പറഞ്ഞിട്ടില്ല. റഹ്മാൻ എന്ന് പറഞ്ഞാൽ വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും കൃപ ചെയ്യുന്നവൻ, കരുണ ചെയ്യുന്നവൻ എന്നതാണ്. അപ്പൊ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ചെയ്യും, ഇബാദത്ത് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും കൊടുക്കും അള്ളാഹു. ഇബാദത്ത് ചെയ്ത ആളുകൾക്കും ഇബാദത്ത് ചെയ്യാത്ത ആളുകൾക്കും അള്ളാഹു നൽകും. ആരാ പറയുന്നത്? അള്ളാഹു തന്നെയാണ് പറഞ്ഞതേ. ഈ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് അള്ളാഹു തന്നെ പറഞ്ഞു കൊടുത്തതാണ് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, നബിമാർക്ക്. ഇതന്നെയായിരുന്നു ഫിർഔന് എഴുതി വെച്ചിട്ടോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് അവന്റെ കൊട്ടാരത്തിൽ എഴുതിപ്പിച്ചത്. അതെന്താ? അവന് സ്വയം വിചാരിച്ചു ഞാൻ ദൈവമാണെന്ന്, ദൈവത്തിന്റെ കഴിവുകളൊക്കെ എനിക്കുണ്ടല്ലോ എന്ന് അവൻ വിചാരിച്ചു. അങ്ങനെ അവൻ ദൈവമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് എഴുതി വെച്ചത്. പക്ഷെ ആ ബിസ്മിയെ അവിടെ അള്ളാഹു താല ആദരിച്ചു. ആ ബിസ്മി എന്ന വചനത്തെ ആദരിച്ചത് കാരണം അവന്റെ കൊട്ടാരത്തിന് ഒരു അപകടവും പറ്റിയില്ല എന്നാണ് അള്ളാഹു മൂസാ നബിയെ അറിയിച്ച അറിയിച്ചത്. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവെ, അവന്റെ കൊട്ടാരം എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ നശിപ്പിക്കാതെ നിലനിർത്തുന്നത്? കാറൂന്റെ കൊട്ടാരം ആഴ്ത്തിക്കളഞ്ഞു, അതേ സ്ഥാനത്ത് ഇവന്റെ കൊട്ടാരത്തിന് എന്താ ഒന്നും സംഭവിക്കാത്തത്? നബി സല്ലല്ലാഹു മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചപ്പോൾ മറുപടിയായിക്കൊണ്ട് അള്ളാഹു താല പറഞ്ഞു, അതിന്മേൽ ബിസ്മി എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പൊ അർ-റഹ്മാനിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ അള്ളാഹു താലാക്ക് ഇബാദത്ത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യുന്നില്ലെങ്കിലും അള്ളാഹു താല നമുക്ക് അനുഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനുള്ള വഴികൾ, നമുക്ക് അപകടങ്ങൾ വരുമ്പോൾ അവൻ കാത്തുരക്ഷിക്കൽ, ഇതൊക്കെ നടക്കും.
പിന്നെ അർ-റഹീമിന്റെ അർത്ഥം പിന്നെ അവിടെ വേറെ പറഞ്ഞു. അതാർക്കാണ്? കാരണം സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ അർ-റഹ്മാനിൽ പറയുകയാണ് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഇബാദത്ത് ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും ഒക്കെ അള്ളാഹു തആല അനുഗ്രഹം ചെയ്തു കൊടുക്കും എന്ന് പറയുമ്പോൾ ഒരു വഴിപ്പെട്ട് ഇബാദത്തുകളൊക്കെ എടുത്ത് വളരെ സൂക്ഷ്മതയിൽ ജീവിക്കുന്ന ഒരാൾ ചോദിക്കൂലേ, എനിക്ക് എന്താണുള്ളത് എന്ന് ചോദിക്കൂലേ? ചോദിക്കും സ്വാഭാവികമായിട്ടും. അപ്പൊ അവനക്ക് അർ-റഹീം എന്നവിടെ പറഞ്ഞു. അത് നമ്മുടെ ഈ സൂറത്തിൽ ഇല്ലാത്തതിനാൽ അർ-റഹീമിന്റെ അർത്ഥം നമുക്ക് പിന്നെ പറയാം. അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹിസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ വറഫഅഹാ വവളഅൽ മീസാൻ والسماء رفعها ووضع الميزان ألا تطغوا في الميزان. ഈ തത്വ എന്നാ പറയേണ്ടത്, തത്വ എന്ന് പറയരുത്. ത്വാഇനെ കാറ്റോട് കൂടി ശബ്ദിക്കരുത്. തത്വ തത്വ എന്നാ പറയേണ്ടത്. ത്വാ അവിടെ ഇട്ടിട്ട് പിടിച്ചു മുറുക്കണം. തത്വ ഫിൽ മീസാൻ വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. എന്താണ് അള്ളാഹു തആല പറഞ്ഞത്? എല്ലാവർക്കും അനുഗ്രഹം ചെയ്യുന്നവനാണ് അവൻ. അള്ളാഹു തആല അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിക്കുകയും മനുഷ്യനിക്ക് വിവരണം പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവനിക്ക് മനുഷ്യൻ അള്ളാഹു തആല ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. പിന്നെ ഖലഖൽ ഇൻസാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു. ഖുർആനിനെ അള്ളാഹു തആല മനുഷ്യന് നൽകി. കൂടാതെ ഖലഖൽ ഇൻസാൻ, അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു. അല്ലമഹുൽ ബയാൻ, അവനിക്ക് വിവരണം നൽകി, അവനിക്ക് വിവരണം നൽകി, അവനെ സംസാരിക്കാൻ കഴിവുള്ളവനാക്കി, അവനിക്ക് സംസാരം നൽകി. എന്നിട്ട് അവനിക്ക് വിവരണം, വിവർത്തനം ചെയ്യാൻ, കാര്യങ്ങളെ കുറിച്ചൊക്കെ ഉള്ളൊരു വിവരണം അള്ളാഹു തആല മനുഷ്യനിക്ക് നൽകി. അവന്റെ നബിമാര് മുഖേയും മുഖേനയും അവന്റെ പ്രവാ പ്രവാചകന്മാര് മുഖേനയും അതുപോലെ അവൻ പിന്നെ പണ്ഡിത ലോകങ്ങൾ മുഖേനയും ഒക്കെ അള്ളാഹു തആല വിവരണം നൽകി. ഖുർആൻ അഭ്യസിപ്പിക്കുകയും അവന് അവൻ മനുഷ്യനെ സൃഷ്ടിക്കുകയും അതുപോലെ മനുഷ്യനിക്ക് സംസാരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവനിക്ക് വിവരണം നൽകുകയും ചെയ്തിരിക്കുന്നു. പിന്നെന്താ പറഞ്ഞതെന്നറിയോ? പിന്നെന്താ പറഞ്ഞത്? അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ. സൂര്യനെയും ചന്ദ്രനെയും അല്ലാഹു തആല സൃഷ്ടിച്ചു. അതിനിക്ക് ഒരു ഒരു ട്രാക്കോട് കൂടി, അതിനൊരു നിശ്ചിത രേഖയിൽ സഞ്ചരിക്കാനുള്ള ആ വിധിയോട്, കൽപ്പനയോട് കൂടി അതിനെ അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നു. അതിലേക്ക് അള്ളാഹു തആല സഞ്ചരിക്കാനുള്ള സൂര്യനും ചന്ദ്രനുക്കും അള്ളാഹു തആല സഞ്ചാരപഥം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ കൂടെ അല്ലാതെ അത് ഒരു നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റാൻ പറ്റൂല, അത് തെറ്റുന്നില്ല. തെറ്റിയാൽ സംഭവിക്കൽ എന്താന്ന് നിങ്ങൾക്കറിയാലോ, നമുക്കൊക്കെ അറിയാലോ. രാവും പകലും മാറും, ആകെ പ്രശ്നമാവൂലേ? മാത്രമല്ല അത് കൂട്ടിയിടിക്കപ്പെടൂലേ? കൂട്ടിയിടിക്കപ്പെടും, മറ്റുള്ള ഗ്രഹങ്ങളുമായിട്ട് കൂട്ടിയിടിക്കപ്പെടും. എത്ര സൂക്ഷ്മമായിട്ടാണ് ഗോളങ്ങളൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് ആകാശത്തിൽ. എത്രയോ ഗോളങ്ങളുണ്ട്. കണ്ടമാനം കണ്ടെത്തിയ ഗോളങ്ങളും കണ്ടെത്താത്ത ഗോളങ്ങളുമായിട്ട് ഒരുപാട് ഗോളമുണ്ടെന്ന് ശാസ്ത്രം തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. രണ്ടര ലക്ഷം മുമ്പ് രണ്ടര ലക്ഷം മുമ്പ് മരിച്ച ഒരു മനുഷ്യനെ മഞ്ഞുമലയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. ചരിത്രം ചരിത്രം സാക്ഷിയാണ്. അപ്പോ അത് കൂട്ടിയിടിക്കാതെ അള്ളാഹു താല ആരാണ് നിയന്ത്രിച്ചു നിർത്തിയത്? അള്ളാഹു താലയാണ്. അപ്പൊ അള്ളാഹു താല അതിന് കൊടുത്ത കൽപ്പന അതേപടി അത് അത് സൂക്ഷിക്കുന്നു. അതിനെ നിയന്ത്രിക്കുന്നത്, അതിനെ കൊണ്ടുപോകുന്നത് മലക്കുകളാണ്. അതിന്റെ സഞ്ചാരപഥത്തിലൂടെ അതിനെ സഞ്ചാരപഥത്തിലൂടെ കൊണ്ടുപോകുന്നത് മലക്കുകളാണ്. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ എന്ന് പറഞ്ഞു. സസ്യലതാദികളും വൃക്ഷങ്ങളും അള്ളാഹുവിനിക്ക് സുജൂദ് ചെയ്യുന്നുണ്ട് എന്ന്. എങ്ങനെയാണ് ആ സുജൂദ് നിങ്ങൾക്കറിയാം? അത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവൂലേ? ഒരു സംശയത്തിനും വകയില്ല. കാരണം മരത്തിന്റെ വേരുകൾ തായോട്ടാണ് വളരുന്നത്, മരത്തിന്റെ ഇലകൾ മുകളിലോട്ടാണ് വളരുന്നത്, ആ ചുള്ളികളിലാണ് പഴങ്ങൾ ഉണ്ടാകുന്നത്. അതൊക്കെ ആ പഴങ്ങൾ നിലത്താണ്, താഴോട്ടാണ് ഉണ്ടായതെങ്കിൽ അതിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇപ്പോ ആപ്പിള്, പേരക്ക, മുന്തിരി ഇതൊക്കെ മണ്ണിന്റെ അടിയിലോട്ടുണ്ടാവുകയാണെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? അതേ സ്ഥാനത്ത് താഴോട്ട് ഉണ്ടാകുന്ന കിഴങ്ങുകളുണ്ട്, അത് അതിന്റെ വേരിൽ നിന്ന് തന്നെ അള്ളാഹു താല ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നു. അപ്പോ ഇതാണ് സുജൂദ് എന്ന് അള്ളാഹുവിനിക്ക് അനുസരണം, സമർപ്പണം, അള്ളാഹുവിനിക്ക് സമർപ്പിക്കുക, ജീവിതം അള്ളാഹുവിനിക്ക് സമർപ്പിക്കുക എന്നതാണ് സസ്യങ്ങളും വൃക്ഷലതാദികളും ചെയ്യുന്നത്. ഒരു വൃക്ഷങ്ങളും അതിനെതിരെ പ്രവർത്തിക്കുന്നില്ല. മനുഷ്യൻ സമർപ്പിക്കുന്നത് എങ്ങനെയാണ്? സുജൂദ് ചെയ്തുകൊണ്ടാണ്. എന്നാൽ ഇവിടെ സമർപ്പിക്കാത്ത മനുഷ്യരുണ്ട്. സമർപ്പിക്കുന്നവനിക്കും സമർപ്പിക്കാത്തവനിക്കും അള്ളാഹു താല കാലഗതി നിശ്ചയിച്ചിരിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ആർക്ക്? സൂര്യനിക്ക്, ചന്ദ്രനിക്കും. പന്ത്രണ്ട് മണിക്കൂർ രാവിലും പന്ത്രണ്ട് മണിക്കൂർ രാത്രിയും നിശ്ചയിച്ചിരിക്കുന്നു. അതിനപ്പുറത്തേക്കാണ്ട് പോവൂല, ഒരടിച്ചലിക്കൂല. മനുഷ്യനും തന്നെ ഒരു വയസ്സ് അവനിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അള്ളാഹു നിശ്ചയിച്ചതിനപ്പുറത്തേക്ക് ഒരടി അത് ചലിക്കൂല. മരണം അതോട് അവിടെ കഴിയും. മരണം ഓരോ ദിവസവും മരിക്കുന്നു, ഓരോ ദിവസവും മരിക്കുന്നു, അടുത്ത ദിവസം പിന്നെ ജനിക്കുന്നു. ഇങ്ങനെയാണ്. പിന്നെ എന്താ അള്ളാഹു തആല ചെയ്തതെന്നറിയോ? വസ്സമാഅ അല്ലാഹു തആല ആകാശത്തെ ഉയർത്തുകയും അതിനിടയിൽ ഒരു തുലാസ് സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ തുലാസ് എന്ന് പറയുമ്പോൾ മീസാൻ എന്നതിന് എനിക്ക് തുലാസ് എന്ന് പറയാം. തുലാസ് എന്ന് പറഞ്ഞാൽ തൂക്കം നിലനിർത്തുന്നതാണ്, തൂക്കം സമമാക്കുന്നത്. ഇവിടെ നീതികൾ പാലിക്കുന്നത് അതിന് പറയുന്നുണ്ട്, അല്ലാ തത്ഗൗ ഫിൽ മീസാൻ വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. എന്തിനാണ് അങ്ങനെ ചെയ്തത്? നിങ്ങൾ തൂക്കം അതിൽ തൂ അക്രമം പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി തൂക്കം നിലനിർത്തണം. നീതിപൂർവം നിങ്ങൾ തൂക്കം നിലനിർത്തുക എന്ന് വെച്ചാൽ അക്രമം പ്രവർത്തിക്കാതെ ആ തുലാസില് തൂക്കം നിലനിർത്തുക, നീതിപൂർവം തൂക്കം നിലനിർത്തുക. അങ്ങനെ നിങ്ങൾ അതിൽ അക്രമം പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് അതിനെ അള്ളാഹു തആല ഉയർത്തി സ്ഥാപിച്ചത്. ആകാശത്തിനെ ഉയർത്തി അതിൽ തൂക്കം സ്ഥാപിച്ചിരിക്കുന്നത് അക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി. അവനക്ക് കിട്ടേണ്ടത് അവനക്ക് കിട്ടണം, ഇവനക്ക് കിട്ടേണ്ടത് ഇവനക്ക് കിട്ടണം. നീ എടുക്കേണ്ടതിനൊരു തൂക്കം കണക്കാക്കി നീ എടുക്കണം. അതിൽ കൂടുതൽ നിനക്കും അമിതമായിട്ട് എടുക്കാൻ പാടില്ല. നീ എടുത്താൽ നിനക്ക് സമ്പത്തുണ്ടായാൽ നീ ആ സമ്പത്തിന് അതിൽ നിന്ന് സക്കാത്തും കൊടുക്കണം, സദഖയും കൊടുക്കണം. നിനക്ക് സമ്പത്ത് ഇല്ലെങ്കിൽ സമ്പത്ത് ഉള്ളവനോട് തരാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ അത് കൊണ്ടുവന്ന് തരും നിന്റെ മുന്നിലേക്ക്. അത് തീർച്ചയായിട്ടും അവൻ എത്തിക്കൽ അവനിക്ക് നിർബന്ധമാണ്, സമ്പത്തുള്ളവനിക്ക്. അപ്പൊ അങ്ങനെ സൂക്ഷിച്ച് ജീവിച്ചില്ല എങ്കിൽ നീ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടും. നിന്റെ നിന്റെ വീടിന് മതിൽ കെട്ടാനും വലിയ മതിലുണ്ടാക്കാനും നിന്റെ വീടിന് വലിയ ഗേറ്റ് വെക്കാനും അല്ല അള്ളാഹു പറഞ്ഞത്. നിന്റെ കയ്യിൽ ധനം വന്നാൽ നിന്റെ ആവശ്യത്തിന് എടുത്ത് മറ്റുള്ളവനിക്കുള്ളത് മറ്റുള്ളവനിക്ക് വീതിച്ചു കൊടുക്കണം. നിന്റെ ആവശ്യത്തിന് ആ വീതിച്ചു കൊടുക്കുന്നതിന് ഒരു കണക്ക് നിശ്ചയിച്ചു, അതാണ് ആ തുലാസ്. സക്കാത്തിൽ ഒരു കണക്ക് നിശ്ചയിച്ചു, അതൊരു തുലാസാണ്. അയൽവാസിയെ അയൽവാസിയുമായിട്ടുള്ള സമ്പർക്കത്തിന് ഒരു നീതി, ഒരു നിയമം നിശ്ചയിച്ചിട്ടുണ്ട്, അതൊരു തുലാസാണ്. ഏർ അതൊരു തൂക്കമാണ്. ഇങ്ങനെ ഓരോന്നിനും തൂക്കം. ഭാര്യക്കും ഭർത്താവിനും ഇടയിലുള്ള സമ്പർക്ക ജീവിതത്തിന് ഒരു തുലാസാണ്, സംസാരത്തിന് ഒരു തുലാസാണ്, എല്ലാത്തിലും തുലാസ് സ്ഥാപ. അപ്പോ ഈ വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ എന്നതിന്റെ വ്യാപ്തി, എന്നതിന്റെ അർത്ഥവ്യാപ്തി എത്രയാണ്? അതുകൊണ്ട് തുലാസിൽ നിങ്ങൾ ക്രമക്കേട് കാണിക്കാതിരിക്കുക, തൂക്കം നിലനിർത്തുക, എല്ലാത്തിലും ഒരു നിയമം നിങ്ങൾ പാലിക്കുക. നിങ്ങൾ കഴിഞ്ഞ വർഷം കെട്ടിയ മതിൽ ഈ വർഷം പൊളിച്ച് മറ്റൊന്ന് മോഡലാക്കുമ്പോൾ നിങ്ങളുടെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സക്കാത്തിന്റെ പണത്തിൽ നിന്നായിരിക്കും നിങ്ങളൊരു പക്ഷേ അത് ചെയ്യുന്നത്. അവൻ വന്ന് ചോദിക്കുമ്പോൾ ഈ വർഷം ഞങ്ങളെ മതിൽ പണിയായിട്ട് പൈസക്ക് ഒരുപാട് ചെലവായി, കൊടുക്കാനില്ല, ഇത് ന്യായമല്ല. പൊളിച്ച് നല്ലൊരു വീട് പൊളിച്ച് വീണ്ടും വീട് ഉണ്ടാക്കുമ്പോൾ സക്കാത്തിന്റെ അവകാശി വന്ന് ചോദിക്കുമ്പോൾ അത് കൊടുക്കാനില്ല, ഞാൻ വീട് പണിയിലാണ് പറയാൻ പാടില്ല. നീ ഒരു വർഷം കച്ചവടം നടത്തി ആ കച്ചവട ധനം കൊണ്ട് നീ നിന്റെ വീട് പൊളിച്ച് നന്നാക്കാൻ നിൽക്കുന്നതിന് മുമ്പ് നിന്റെ സക്കാത്തിന്റെ വിഹിതം നീ നീക്കി വെക്കണം, സദഖയുടെ വിഹിതം നീ നീക്കി വെക്കണം. ഓരോ ദിവസവും നീ സദഖ കൊടുക്കൽ നിനക്കൊരു കടമയുണ്ട്.
അത് നീ ചെയ്യണം. നിനക്കറിയോ കടം കൊടുക്കലാണോ സദക്ക കൊടുക്കലാണോ ഉത്തമമെന്ന് നീ ഒന്ന് ചോദിച്ചു നോക്ക്. ഏതിനാണ് പ്രതിഫലം കൂടുതലെന്ന്? കടം കൊടുക്കുന്നതിനാണോ സദക്ക കൊടുക്കുന്നതിനാണോ കൂടുതൽ പ്രതിഫലമെന്ന് നീ ഒന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെ അതിന് കിട്ടുന്ന മറുപടിയിൽ നിനക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വരാം മറ്റൊരു എപ്പിസോഡിലൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.